നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. Mayor Arya Rajendran K S R T C bus തടഞ്ഞ് ഡ്രൈവറെ ചോദ്യം ചെയ്ത നടപടിയിൽ കൂടുതൽ ദുരൂഹത. സംഭവ ദിവസം ബസ്സിലുണ്ടായിരുന്ന സി സി ടി വി ക്യാമറയുടെ മെമ്മറി കാർഡ് കാണാതെ പോയതിനു പിന്നിൽ വലിയ ഗൂഢാലോചനയുണ്ടെന്നുള്ള വിവരങ്ങളാണ് പുറത്തുവരുന്നത്. Thampanoor K S R T C ഡിപ്പോയിലെ നാല് ബസ്സുകളിലാണ് സി സി ടി വി ക്യാമറകളുള്ളത്. സംഭവ ദിവസം മേയർ തടഞ്ഞു നിർത്തിയ ബസ്സിലും സി സി ടി വി ക്യാമറകളുണ്ട്. മൂന്ന് ക്യാമറകളാണ് ആ ബസ്സിലുണ്ടായിരുന്നത്. മൂന്ന് ക്യാമറകളും പ്രവർത്തിച്ചിരുന്നു എന്ന് ഡ്രൈവറായ യദു തന്നെ പോലീസിനോട് വെളിപ്പെടുത്തി. തൃശ്ശൂരിൽ നിന്നും പുറപ്പെടുന്നത് മുതൽ കൃത്യമായി ക്യാമറകൾ പ്രവർത്തിച്ചിരുന്നു. റെക്കോർഡിംഗ് എന്ന് സ്ക്രീനിൽ എഴുതി കാണിച്ചുകൊണ്ടിരുന്നു. തുടർന്ന് പാളയത്ത് മേയറും സംഘവും ബസ് തടഞ്ഞു നിർത്തി. ആ തടഞ്ഞു നിർത്തി ബസ് ഒതുക്കിയിട്ട ശേഷം താൻ സ്റ്റേഷനിലേക്ക് പോയി. സ്റ്റേഷനിൽ നിന്ന് തിരികെ ഇറങ്ങി വരുമ്പോഴും ബസ്സിലെ ക്യാമറകൾ പ്രവർത്തിച്ചിരുന്നു എന്നാണ് യദു പോലീസിനോട് പറഞ്ഞത്. യദു എന്ന ഡ്രൈവർ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഈ ബസ്സിലെ സി സി ടി വി ക്യാമറകൾ പരിശോധിക്കാൻ, അതിന്റെ മെമ്മറി കാർഡ് പരിശോധിക്കാനുള്ള നീക്കം പോലീസ് നടത്തിയത് നടത്തിയത് ഈ ക്യാമറകൾ ഈ ക്യാമറകൾ പരിശോധിക്കുന്നതിൽ പോലീസിന് വലിയ വീഴ്ച പറ്റി എന്നുള്ള ആക്ഷേപമാണ് ഇപ്പോൾ ഉയരുന്നത്. ഒരാഴ്ചയോളമുള്ള ദൃശ്യങ്ങൾ ഈ ബസ്സിലെ സി സി ടി വി ക്യാമറയുടെ മെമ്മറി കാർഡിൽ ശേഖരിക്കാനുള്ള സംവിധാനമുണ്ട്. ഈ സംഭവ ദിവസമോ തൊട്ടടുത്ത ദിവസമോ ഈ ക്യാമറകളോ അതിലെ ദൃശ്യങ്ങളോ പരിശോധിക്കാൻ പോലീസ് തയ്യാറായിരുന്നില്ല. എന്നാൽ മൂന്നാമത്തെയോ നാലാമത്തെയോ ദിവസമാണ് ഇത് സംബന്ധിച്ച പരിശോധനയ്ക്കായി K S R T C അധികൃതരോട് ബസ് ഹാജരാക്കാൻ പോലീസ് നിർദ്ദേശിക്കുന്നത്. ഈ സമയത്താണ് ഈ ബസ്സിലെ മെമ്മറി കാർഡ് നഷ്ടപ്പെട്ട വിവരം K S R T C അധികൃതരും അതുപോലെ തന്നെ പോലീസും മനസ്സിലാക്കുന്നത്. ഇതിന് പിന്നിൽ ഗൂഢാലോചനയുണ്ടെന്നാണ് ഡ്രൈവർ യദു പോലീസ് നൽകുന്ന വിശദീകരണം. കാരണം തന്റെ നിരപരാധിത്വം തെളിയിക്കാൻ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തെളിവായിരുന്നു ഈ സി സി ടി വി ക്യാമറയിലെ ദൃശ്യങ്ങളും മെമ്മറി കാർഡും. എന്നാൽ ഈ സംഭവത്തിന് ശേഷം തൊട്ടടുത്ത ദിവസം മുതൽ രണ്ട് മൂന്ന് ദിവസം ഈ bus K S R T C ഗ്യാരേജിൽ തന്നെ ഉണ്ടായിരുന്നു. ആ സമയത്ത് വേണമെങ്കിൽ മേയറുമായി ബന്ധപ്പെട്ടവരോ അല്ലെങ്കിൽ പാർട്ടി പ്രവർത്തകരായ K S R T C ജീവനക്കാരോ ഈ ബസ്സിലെ മെമ്മറി കാർഡ് മാറ്റിയതാകാനുള്ള സാധ്യതയാണ് ഇപ്പോൾ പോലീസും അനുമാനിക്കുന്നത്. ഇതിന് പിന്നിൽ എന്താണ് സംഭവിച്ചതെന്നെ കുറിച്ച് അന്വേഷിക്കാൻ ഗതാഗത മന്ത്രി തന്നെ അന്വേഷണത്തിന് ഉത്തരവിട്ടിരിക്കുന്നു. K S R T C M ഡിയോട് അടിയന്തരമായി അന്വേഷിച്ച് റിപ്പോർട്ട് നൽകാനാണ് ഇപ്പോൾ ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ നിർദ്ദേശിച്ചിരിക്കുന്നത്. ഇത് സംബന്ധിച്ച് ഫോറൻസിക് പരിശോധനയ്ക്ക് ഒരുങ്ങുകയാണ് പോലീസ്. എന്തായാലും വിവാദമായ സംഭവത്തിലെ യാഥാർത്ഥ്യം എന്താണ്? മേയർ ആര്യ രാജേന്ദ്രനും ഒപ്പമുള്ളവരും ആരോപിക്കുന്നത് പോലെ K S R T C bus അമിത വേഗതയിലായിരുന്നു. K S R T C bus നിരവധി വാഹനങ്ങളെ അപകടകരമായ രീതിയിൽ ഓവർടേക്ക് ചെയ്തിട്ടുണ്ടോ? K S R T C driver ലൈംഗിക ചേഷ്ട കാണിച്ചോ? K S R T C driver തെറി വിളിക്കുകയും ഏതെങ്കിലും തരത്തിൽ അധിക്ഷേപകരമായ രീതിയിൽ സംസാരിക്കുകയും ചെയ്തിട്ടുണ്ടോ? ഇതൊക്കെ മനസ്സിലാക്കുന്നതിനും ഇതൊക്കെ കൃത്യമായി പരിശോധിക്കുന്നതിനുമുള്ള ഏറ്റവും പ്രധാനപ്പെട്ട തെളിവായിരുന്നു മെമ്മറി കാർഡ്. അതേസമയം K S R T C ഡ്രൈവർക്ക് തൻ്റെ ഭാഗം ന്യായീകരിക്കാനുള്ള പ്രധാനപ്പെട്ട ഒരു തെളിവ് കൂടിയായിരുന്നു അത്. അതുകൊണ്ടാണ് K S R T C ഡ്രൈവറായ യദു തന്നെ ആ മെമ്മറി കാർഡ് പരിശോധിക്കണമെന്നും സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിക്കണമെന്നും പോലീസിനോട് ആവശ്യപ്പെട്ടത്. ആ പോലീസിനോ പോലീസ് നൽകിയ പരാതിയിലും ഇക്കാര്യം യദു വ്യക്തമായി പറയുന്നു. എന്നാൽ ആദ്യ മണിക്കൂറുകളിൽ നടത്തേണ്ട പരിശോധന പോലീസ് എന്തുകൊണ്ട് രണ്ട് ദിവസം വൈകിപ്പിച്ചു? ഈ രണ്ട് ദിവസം വൈകിയത് കൊണ്ടല്ലേ ഈ മെമ്മറി കാർഡ് നഷ്ടപ്പെടാനുള്ള സാഹചര്യം ഉണ്ടായത്? ഇതാണ് ഇപ്പോൾ പ്രധാനമായും ഉയരുന്ന ചോദ്യം. അപ്പോൾ അപ്പോൾ ഈ കേസിൽ മേയർ ആര്യ രാജേന്ദ്രനും ഭർത്താവും എം എൽ എയുമായ സച്ചിൻ ദേവിനും അനുകൂലമായ ഒരു ഒഴുക്കൻ അന്വേഷണമാണ് പോലീസ് നടത്തുന്നത് എന്ന ആക്ഷേപത്തിന് അത് അടിവരയിടുന്നതാണ് പോലീസിന്റെ ഇതുവരെയുള്ള നടപടികൾ. കഴിഞ്ഞ രണ്ട് ദിവസത്തിനിടയിൽ ഈ ബസ്സിലെ സി സി ടി വി ക്യാമറകളുടെ ദൃശ്യങ്ങളടങ്ങിയ മെമ്മറി കാർഡ് ആരാണ് അവിടെ നിന്ന് മാറ്റിയത്? ഇത് സംബന്ധിച്ച് കൃത്യമായ ഒരു പരിശോധന നടത്താനാണ് ഗതാഗത മന്ത്രി ഇപ്പോൾ നിർദ്ദേശിച്ചിരിക്കുന്നത്. എന്തായാലും കള്ളൻ കപ്പലിൽ തന്നെ എന്ന അനുമാനമാണ് ഇപ്പോൾ കെ എസ് ആർ ടി സിക്കും അതുപോലെ തന്നെ പോലീസിനുമുള്ളത്. K S R T C ഗ്യാരേജിൽ ഒതുക്കിയിട്ടിരുന്ന സമയത്ത് ഈ മെമ്മറി കാർഡ് ആരെങ്കിലും അവിടെ നിന്ന് മാറ്റിയതായിരിക്കാം, നശിപ്പിച്ചതായിരിക്കാം. കാരണം അതിലുള്ള ദൃശ്യങ്ങൾ കൃത്യമായി മേയർക്കും എം എൽ എക്കും എതിരാവാനുള്ള സാഹചര്യമുള്ളത് കൊണ്ട് തന്നെ ആ മെമ്മറി കാർഡിലെ ദൃശ്യങ്ങൾ കൂടി പുറത്തു വന്നാൽ അത് മേയർക്കും എം എൽ എക്കും വലിയ ദോഷകരമായൊരു സാഹചര്യം ഉണ്ടാക്കും. അവരുടെ ആരോപണങ്ങളെല്ലാം തന്നെ കള്ളമാണെന്ന് തെളിയും. ഡ്രൈവറായിട്ടുള്ള യദുവിന് അനുകൂലമായ ഒരു സാഹചര്യം ഉണ്ടാകും. ഇത് മുന്നിൽ കണ്ടുകൊണ്ട് ആ മെമ്മറി കാർഡ് നശിപ്പിച്ചതാകാനാണ് സാധ്യത. അല്ലെങ്കിൽ ആ മെമ്മറി കാർഡ് എവിടെ പോയി, ആരാണ് ആ മെമ്മറി കാർഡ് ബോധപൂർവം അവിടെ നിന്നും മാറ്റിയത്, ആ മെമ്മറി കാർഡിനെ നശിപ്പിച്ചത് ആരാണ് എന്നത് സംബന്ധിച്ച് കൃത്യമായൊരു അന്വേഷണം നടക്കണം. നടന്നില്ലെങ്കിൽ അത് ഇതിന് പിന്നിലെ ഗൂഢാലോചന കൃത്യമായി തെളിയിക്കാനാകില്ല എന്ന വിവരവും പോലീസിനുണ്ട്. എന്തായാലും പോലീസിന്റെ ഭാഗത്ത് കൃത്യമായ വീഴ്ച ഉണ്ടായിട്ടുണ്ട് എന്നത് യാഥാർത്ഥ്യം തന്നെയാണ്. കാരണം ഇത്രയും ഗൗരവമുള്ള ഒരു തെളിവ് അതിനുണ്ടായിരുന്നിട്ടും ആ എന്തുകൊണ്ടത് പരിശോധിച്ചില്ല? അതിന് പോലീസ് പറയുന്ന ന്യായീകരണം പഴയ ബസ്സായതുകൊണ്ട് തന്നെ അതിൽ സി സി ടി വി ഉണ്ടെന്ന് കരുതിയിരുന്നില്ല. K S R T C അധികൃതരും ആദ്യഘട്ടത്തിൽ അങ്ങനെ ഒരു മറുപടിയാണ് നൽകിയത്. എന്നാൽ കെ എസ് ആർ ടി സിയിൽ ആ എന്നാൽ ആ ബസ്സിലെ ഡ്രൈവറായ യദു തന്നെ കൃത്യമായി തൻ്റെ പരാതിയിൽ പറയുന്നു, അതുപോലെ മാധ്യമങ്ങൾക്ക് മുന്നിലും പറയുന്നു, ആദ്യഘട്ടം മുതൽ ഞാൻ പോലീസിനോട് പറഞ്ഞതാണ് സി സി ടി വി ഉണ്ട്, സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിക്കൂ, ഞാൻ ഏതെങ്കിലും തരത്തിലുള്ള ലൈംഗിക ചേഷ്ട കാണിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് ആ ദൃശ്യങ്ങളിലൂടെ വ്യക്തമാവുന്നതാണ്. അത് മാത്രവുമല്ല, ഞാനും മേയറും ഭർത്താവും തമ്മിലുള്ള സംസാരം മുഴുവൻ ഈ ദൃശ്യങ്ങളിൽ ഉണ്ട്. ആ ദൃശ്യങ്ങൾ പരിശോധിച്ചാൽ ആരാണ് മോശമായി പെരുമാറിയതെന്ന് സംബന്ധിച്ച് കൃത്യമായൊരു മറുപടി ലഭിക്കും. ഇതാണ് ഡ്രൈവർ യദു നൽകിയ പരാതിയിലുള്ളത്. അതേസമയം ഈ ബസ്സിൽ ആ സമയമുണ്ടായിരുന്ന യാത്രക്കാരുടെ മുഴുവൻ വിവരങ്ങളും K S R T C അധികൃതർ പോലീസിന് കൈമാറി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ യാത്രക്കാരെ ഓരോരുത്തരെയായി നേരിട്ട് കണ്ട് ചോദ്യം ചെയ്യാനാണ്, അല്ലെങ്കിൽ അവരിൽ നിന്ന് മൊഴിയെടുക്കാനാണ് പോലീസിന്റെ നീക്കം. എന്തായാലും K S R T C കൃത്യമായി അന്വേഷണത്തോട് സഹകരിക്കുന്നത് തന്നെയാണ് പോലീസിന്റെ ഇപ്പോഴത്തെ നിലപാട്. ഡ്രൈവർ യദു നിരപരാധിയാണോ ഇല്ലയോ എന്നത് സംബന്ധിച്ച് ഏറ്റവും പ്രധാനമാണ് ഈ സി സി ടി വി ദൃശ്യങ്ങളും അതുപോലെ തന്നെ യാത്രക്കാരുടെ മൊഴിയും. ആ യാത്രക്കാരുടെ മൊഴികളാണ് ഇനി ഏറെ നിർണായകമാവുക. സി സി ടി വി ദൃശ്യങ്ങൾ കണ്ട് വീണ്ടെടുക്കാൻ കഴിയാത്ത സാഹചര്യത്തിൽ ആ യാത്രക്കാർ എന്ത് പറയുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതുവരെ യാത്രക്കാർ ഡ്രൈവർ യദുവിന് അനുകൂലമായ മൊഴി നൽകിയെന്നാണ് ലഭിക്കുന്ന വിവരം. ഇനി എത്ര എത്ര യാത്രക്കാരുണ്ടായിരുന്നോ അവർക്ക് ആ സമ സാഹചര്യത്തിലുണ്ടായ ബുദ്ധിമുട്ട്, അവർ നടന്ന കാര്യങ്ങളെക്കുറിച്ച് കൃത്യമായി പോലീസിനൊരു വിവരം നൽകുകയാണെങ്കിൽ അതായിരിക്കും ഈ കേസിനെ സംബന്ധിച്ച് ഏറെ നിർണായകമാവുന്ന ഘടകം.